അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആറ് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ ഈ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് റേറ്റും ഈ വീടിൻ്റെ ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ വില പാർട്ടി ചോദിക്കുന്നുള്ളൂ. ഇതിലേക്കുള്ള റോഡാണിത്. മെയിൻ സംസ്ഥാനപാത, മെയിൻ റൂട്ടാണിത്. ഈ മെയിൻ റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ്, സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ മെയിൻ റൂട്ടിൽ നിന്ന്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടൊരു ഗ്രൗണ്ടാണ്, അതായത് ഒരു ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പാർക്കിംഗ് ആണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. വീട്ടിലെ വെള്ളത്തിനായിട്ട് കുഴൽ കിണറാണുള്ളത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീട് സൂപ്പർ വീടാണ്. രണ്ട് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല കായ്ഫലമുള്ള മൂന്ന് തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഫ്രണ്ട് ഭാഗമൊക്കെ അത്യാവശ്യം മുറ്റമുണ്ട്. സൈഡിൽ ഇവിടെയൊക്കെ മുറ്റം അത്യാവശ്യമുണ്ട്. ആറ് സെൻറ്റ് സ്ഥലം. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. തീർച്ചയായിട്ടും ഇവർ ഈ ചോദിക്കുന്ന വിലക്ക് വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്, നല്ല ലാഭം തന്നെയാണ്. അങ്ങനത്തെ ഒരു ഏരിയയിലാണ്. വീടും കുഴപ്പമില്ല, നല്ലൊരു വീടാണ്. ഇതാണ് വീടിൻ്റെ സൈഡ് ഭാഗത്തു നിന്നുള്ള വ്യൂ. എല്ലാ ഭാഗം ഫുള്ള് ഫിനിഷിങ് കഴിഞ്ഞതാണ്. ഇതിന് നേരെ അടിഭാഗത്തൂടെ റോഡാണ് വരുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആ വൈറ്റ് കാണുന്നത് ഓഡിറ്റോറിയമാണ്. സൈഡ് ഭാഗത്തൊക്കെ അത്യാവശ്യം മുറ്റുണ്ട്, അത്യാവശ്യം സൗകര്യമുണ്ട് വീട്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. വലിയ രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ട്, സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടത്. നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ സിറ്റ് ഔട്ടാണ്. കുറച്ച് ഭാഗം ഇവിടെ ഒരു ബോക്സ് ടൈപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ടൈലൊക്കെ വലിയ ടൈലാണ്, നല്ല ബ്ലാക്ക് തീം കളറിലുള്ള ടൈലാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നോക്കുന്നത്, നേരെ കാണുന്നത് ഒരു ഓഡിറ്റോറിയമാണ്. അതിൻ്റെ അടിഭാഗത്ത് ഓഡിറ്റോറിയത്തിന് പാർക്കിംഗ് ഉണ്ട്. ഇവിടെ അവിടെയൊക്കെ വീടുകളുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു വീടുള്ളത്. നേരെ ഫ്രണ്ടിൽ കാണുന്നത് വലിയൊരു ഓഡിറ്റോറിയമാണ്. അതാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ഡോറല്ല, പണ്ട് കാലങ്ങളിൽ കാണുന്ന ആ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ അതില്ല, അതിലേറെ കുറച്ചും കൂടെ വീതി കൂടുതലുള്ള ഒരു ഡോറാണ് മെയിൻ ഡോറ്. രണ്ട് ഭാഗവും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നല്ല കൂളിംഗ് ഫിലിം ഒട്ടിച്ചിട്ടുള്ള ഗ്ലാസ്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കട്ടിൽ വെച്ചിട്ടുള്ളത് ടാറ്റ സ്റ്റീലാണ്, സ്റ്റീലിൻ്റെ ആണ്, മരമല്ല. മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്.
ഹാളിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് നാല് രണ്ട് സൈസിലുള്ള നല്ല ലൈറ്റ് തീം കളറുള്ള ടൈലാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ചുമരിൽ ഷോക്കേസിനൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് ടൈല്, നല്ല മാർബിൾ ലുക്കിലുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഡിസൈൻ വരുന്നുള്ള ഒരു ടൈലാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ്. അതുകൊണ്ട് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പില്ലറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. പുതിയ വീടല്ല കേട്ടോ. ചില ആളുകൾക്ക് പുതിയ വീടാണ് സംശയം ഉണ്ടാവും. പുതിയ വീടല്ല, കുറച്ചൊരു പഴക്കമുണ്ട് വീട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ, വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മൾക്കൊരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇനി അതല്ല, പുറത്ത് അതിനുള്ള സൗകര്യമുണ്ട്. പുറത്ത് ആ ബോക്സ് ടൈപ്പിൽ അവിടെ വേണമെങ്കിൽ സോഫ സെറ്റൊക്കെ അറേഞ്ച് ചെയ്യാം. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. Sit out, hall, dining hall, kitchen work area. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. രണ്ട് ഭാഗവും മൂന്നുള്ളിയുടെ രണ്ട് വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂം പത്ത് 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 പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്, ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് പുതിയ മോഡൽ ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ചുമരിൽ എക്സോസ്റ്റ് ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. വിൻഡോസൊക്കെ ഇതൊക്കെ ഫുള്ള് വുഡാട്ടോ. ഈ ബെഡ്റൂമിലും ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ നല്ല മോഡൽ ടൈപ്പിലുള്ള അലമാരിയൊക്കെ ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഈ ഹാളിൽ നിന്നുള്ളൊരു ബാത്റൂമാണിത്. ഇതിലും യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് മോഡൽ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബോർഡറൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് ബാത്റൂമാണുള്ളത്. ഒന്ന് ബെഡ്റൂമിൽ, ഒന്ന് ഈ കോമൺ ബാത്റൂം. ഇങ്ങനെ രണ്ട് ബാത്റൂമാണുള്ളത്. ഇനി ഹാളിനോട് ചാരിയിട്ട് ഇത് കിച്ചൺ ആയിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾക്കിവിടെ ഡൈനിങ് ഏരിയ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇവിടെ ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഏരിയ ആക്കാം. ഇനി അതല്ല എങ്കിൽ നമുക്കത് വലിയൊരു കട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം രൂപത്തിൽ അങ്ങനെ വേണമെങ്കിൽ അതും ചെയ്യാം. നിലവിൽ മെയിൻ ഹാളിന് കൂട്ടാൻ തന്നെ ഇവിടെ ഒരു ഹാള്.
റൂം പത്തേ പത്ത് സൈസിൽ വരുന്നതാണ്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. Kitchen cum work area. മുകൾ ഭാഗം ഷീറ്റ് ഇട്ടതാണ്, ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം മാറ്റ് രീതിയിലുള്ള ഗ്രിപ്പുള്ള ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ചുമരിലൊക്കെ ഇതുപോലുള്ള നല്ല ഫ്ലവർ ടൈപ്പിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. സിങ്കൊക്കെ സ്റ്റീലാണ്. ഇവിടെ പുകയില്ലാത്ത ഒരു ആലുവ അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ അടുക്കള. ഇവിടെ ഒരു വാഷിംഗ് മെഷീനിൽ നമ്മൾക്ക് പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് ഉണ്ട്. രണ്ട് ഡോറ് വരുന്നുണ്ട് രണ്ട് ഭാഗത്തും. ഇതുപോലുള്ള ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത് ഡോറൊക്കെ വെച്ചിട്ടുണ്ട് രണ്ട് ഭാഗവും. അപ്പോൾ എല്ലാം ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി.
ആറ് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട ഒരു സൂപ്പർ വീട്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ നേരെ മുന്നിൽ കാണുന്നത് ഒരു ഓഡിറ്റോറിയമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് നോക്കിയാൽ കാണും, ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കാളങ്കാവ് എന്ന് പറയുന്ന സ്ഥലം, അതായത് പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടിൽ പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ, പാണ്ടിക്കാട് നിന്ന് രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കാളങ്കാവ് എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് ഒരു ഓഡിറ്റോറിയം, അതാണ് ഇതിൻ്റെ ലാൻഡ്മാർക്ക്. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് ലക്ഷം മൂന്നര ലക്ഷമൊക്കെ ആവറേജ് മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. ആ ഒരു സ്ഥലത്താണ് ഈ ഒരു ആറ് സെൻറ്റിൽ നിങ്ങൾ ഈ കണ്ട ഒരു സൂപ്പർ വീടിന് ചെറിയ വില ചോദിക്കുന്നുള്ളൂ. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. തീർച്ചയായിട്ടും ഈ ഒരു വിലക്ക് വാങ്ങുന്നവർക്ക് നല്ല ലാഭം തന്നെയാണ്. സ്ഥലത്തിൻ്റെ വില കാൽക്കുലേറ്റ് ചെയ്ത് ആ വീടിനൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിറങ്ങി എത്രയോ മുകൾക്ക് വരേണ്ട ഒരു മുതലാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. ആർക്കെങ്കിലൊക്കെ വീട് വാങ്ങിച്ചിട്ട്, ഒരുപാട് ആളുകളുണ്ട് വീട് വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് എൻക്വയറീസ് ഉണ്ട്. അതിനൊക്കെ പറ്റും, അത്യാവശ്യം നല്ല വാടക കിട്ടും. കാരണം ഇത് മെയിൻ റോഡിന് തൊട്ട് ചാരിയിട്ടുള്ളൊരു സ്ഥലമാണ്. പാണ്ടിക്കാട് അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത നിരവധി ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉള്ള നല്ലൊരു സൂപ്പർ വീട്. വീടും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഫുള്ള് വർക്ക് ഫിനിഷിങ് ആയതാണ്. പുതിയ വീടല്ല, വീട് കുറച്ചൊരു പഴക്കമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.